നമസ്കാരം. എഴുതി പൂർത്തിയാകുന്നതിന് മുൻപ് ആത്മകഥയിലെ ഭാഗങ്ങൾ പുറത്തു വന്നതിൽ ചതി സംശയിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള EP JAYARAJAN. പുസ്തകം പുറത്തിറങ്ങുന്നതിനെ കുറിച്ച് ജയരാജൻ അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവരൊക്കെ ഉറപ്പിച്ച് പറയുന്നത്. ഉപതിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം തന്നെ വിവാദ കുറിപ്പുകളൊക്കെ പുറത്തു വന്നതിൽ ദുരൂഹതയുമുണ്ട്. അത് ഇ പി എ വെട്ടിലാക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിരുന്നു എന്നൊക്കെയാണ് സംശയം. ഇ പി എഴുതിയ കുറിപ്പുകൾ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയവർ അറിയാതെ ഇത്തരമൊരു ചോർച്ച സംഭവിക്കില്ലെന്ന് അദ്ദേഹത്തിനൊപ്പമുള്ളവർ പറയുകയും ചെയ്യുന്നു. ആ സംശയം തന്നെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് എതിരെ കൂടിയാണ്. പക്ഷേ ലോട്ടറി വ്യവസായി സാന്റിയാഗോ മാർട്ടിന്റെ പക്കൽ നിന്ന് ദേശാഭിമാനി രണ്ട് കോടി രൂപ വാങ്ങിയത് പാർട്ടി തീരുമാനപ്രകാരമായിരുന്നു എന്ന വാദം പാർട്ടി പണ്ടേ തള്ളിയതുമാണ്. EP ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ ഇപ്പോൾ പുറത്തു വന്ന ഭാഗങ്ങളിലാണ് പഴയ വിവാദത്തിൽ തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ഇ പി ഒരു മുൻ വിശദീകരണം വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകം വിവാദമായ ഘട്ടത്തിലാണ് പുസ്തകത്തിലെ അവകാശവാദങ്ങളുമൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. മാർട്ടിന്റെ കമ്പനി അങ്ങനെ പരസ്യം നൽകുന്നതിന് മുൻപായി മുൻകൂറായി രണ്ട് കോടി രൂപ നൽകാമെന്ന് സമ്മതിച്ചു. അവരക്കാര്യം എന്നെ അറിയിക്കുകയും വിഷയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു തീരുമാനിച്ചാണ് ദേശാഭിമാനി അക്കൗണ്ടിലേക്ക് മുൻകൂർ പണം കൈപ്പറ്റിയത്. വ്യവസ്ഥകൾക്ക് വിധേയമായി പരസ്യദാതാവിൽ നിന്ന് മുൻകൂർ കാശ് വാങ്ങിയത് ബോണ്ട് വിവാദമാക്കി, ലോട്ടറി രാജാവുമായിട്ടുള്ള അവിശുദ്ധ ബന്ധമാക്കി. പാർട്ടിയിലെ വിഭാഗീയത ഇത്തരം കാൽപ്പനിക സൃഷ്ടികൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. വി എസ് അച്യുതാനന്ദൻ ഇത് ആയുധമായി ഉപയോഗിച്ചു എന്നുമാണ് ജയരാജന്റെ പരിഭവം. എന്നാൽ ഈ അവകാശവാദങ്ങളെ പാടെ നിരാകരിക്കുന്ന സംഭവങ്ങളാണ് പാർട്ടിയുടെ അകത്തും പുറത്തുമുണ്ടായത്. രണ്ടായിരത്തി ഏഴ് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് സി പി എമ്മിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി രൂപയുടെ ബോണ്ട് വിവാദം മാതൃഭൂമി പത്രം പുറത്തു കൊണ്ടുവരുന്നത്. പാർട്ടി അംഗീകരിച്ചാണ് പണം വാങ്ങിയതെങ്കിൽ എന്തിന് പാർട്ടി ഈ പണം മാർട്ടിന് തിരിച്ചു കൊടുത്തു? എന്തിന് പാർട്ടി ഈ ഇടപാടിനെ തള്ളിപ്പറഞ്ഞു? ഈ ചോദ്യങ്ങൾക്കൊന്നും ജയരാജൻ അന്നും ഇന്നും വ്യക്തമായ ഉത്തരം പറഞ്ഞിട്ടില്ല. സംശയകരമായ വ്യക്തിത്വമുള്ള ഒരാളിൽ നിന്ന് ദേശാഭിമാനി എന്തിന് പണം വാങ്ങിയെന്ന ചോദ്യം അവശേഷിപ്പിക്കുകയാണ് C P M general secretary ആയിരുന്ന പ്രകാശ് കാരാട്ട് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാർട്ടി അണികളും വലിയൊരു വിഭാഗം പൊതുജനങ്ങളും ഈ ചോദ്യം ഉയർത്തിയതിനാലാണ് പണം തിരിച്ചു നൽകാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ശരിയായ തീരുമാനമെടുത്തതെന്ന് പാർട്ടി പ്രസിദ്ധീകരണമായ പീപ്പിൾസ് ഡെമോക്രസി എഴുതിയ ലേഖനത്തിൽ കാരാട്ട് വ്യക്തമാക്കിയിരുന്നു. പാർട്ടി പത്രത്തിന് നിരക്കുന്ന രീതിയിലല്ലാതെ ക്രിമിനൽ കേസിൽപ്പെട്ടതും നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്തു വരുന്നതുമായിട്ടുള്ള ഒരു ലോട്ടറി കച്ചവടക്കാരനിൽ നിന്ന് രണ്ട് കോടി രൂപ വാങ്ങിയതിനാലാണ് പാർട്ടി അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും അംഗീകരിക്കാത്തത് എന്നാണ് കാരാട്ട് എഴുതിയത്. ഇതിനെല്ലാം പാടെ നിരാകരിക്കുന്ന വാദമാണ് ജയരാജൻ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷവും ഉന്നയിക്കുന്നത്. അന്യസംസ്ഥാന ലോട്ടറി ഉടമയിൽ നിന്ന് ദേശാഭിമാനിക്ക് വേണ്ടി പണം സ്വീകരിച്ചത് തെറ്റായിപ്പോയി എന്ന് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തുറന്നു പറഞ്ഞിരുന്നു. പണം സ്വീകരിച്ചത് തെറ്റായിപ്പോയെന്ന് കണ്ടതിനാലാണ് തുക മടക്കി നൽകാൻ തീരുമാനിച്ചത്. സി പി എം വ്യത്യസ്തമായ പാർട്ടിയാണെന്ന് തെളിയിക്കാൻ കൂടിയാണ് ഇത് എന്നായിരുന്നു കോടിയേരിയുടെ ആ സമയത്തെ നിലപാട്. സാന്റിയാഗോ മാർട്ടിൻ്റേത് അടക്കം അന്യസംസ്ഥാന ലോട്ടറി കമ്പനികൾക്കെതിരെ വി എസ് സർക്കാർ അന്ന് ശക്തമായി നിയമയുദ്ധം നടത്തുമ്പോഴാണ് ദേശാഭിമാനി ഈ ഇടപാട് നടത്തിയത് എന്നതാണ് കൂടുതൽ ദുരൂഹമായതും പൊതുസമൂഹത്തിൽ സി പി എമ്മിന്റെ മുഖം തന്നെ നഷ്ടപ്പെടുത്തിയതും. രണ്ട് കോടി രൂപയുടെ വിവാദത്തിന് ഉത്തരവാദി വി എസ് അച്യുതാനന്ദൻ ആണെന്നാണ് ജയരാജന്റെ പക്ഷം. അന്ന് വി എസ് മുഖ്യമന്ത്രിയായിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വവുമായിട്ട് സംഘർഷത്തിന്റെ പാതയിലും. പ്രത്യക്ഷത്തിൽ തനിക്കെതിരെ ആണെങ്കിലും അത് സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഒളിയാക്രമണം ആയിരുന്നുവെന്നാണ് ജയരാജൻ പറയുന്നത്. കേന്ദ്ര നേതൃത്വമാകട്ടെ തീർത്തും ദുർബലമായ സാഹചര്യത്തിലുമായിരുന്നു. വി എസിന്റെ നിലപാടുകളെ വലിച്ചു കീറുകയും പാർട്ടിയിൽ വിഭാഗീയത വളർത്തിയതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ ചുമത്തുകയുമാണ് ഇ പി സത്യത്തിൽ ചെയ്തത് എന്നാണ് പറയുന്നത്. നന്ദി.